കണ്ടോ ഇതാ. ഓ മോനെ, ഇതൊക്കെ നല്ല അടിപൊളി വത്തക്ക.
മഞ്ഞ കളർ ബത്തൊക്കെ ഉണ്ടോ?
മഞ്ഞ കളറില്ല. ഓ, ഇത് കാണുന്നില്ല കേട്ടോ, ഇത് വെയിലടിക്കുന്നോണ്ടാണ്, വെയിലടിക്കുന്നോണ്ടാണ് കാണാത്തത്. നല്ല ഫ്രഷ് വത്തക്ക കേട്ടോ, ഫ്രഷ് വത്തക്ക,
മുന്നേ കയ്യിൽ ഭയങ്കര മോളെ ഒരു കഷ്ണം
സൂപ്പർ വത്തക്ക.
ഇവിടെ നോക്കി.
ആ ഒന്ന് ശേഷം മുറിച്ചാണ്. അപ്പോൾ ഞാൻ
കൊള്ളാലോ. നോക്കട്ടെ.
അടിപൊളി.
ആയിട്ടോ, ഒരു പേര് മേങ്ക് കൈ.
അങ്ങനെ ഞാനൊരു വത്തക്ക വാങ്ങി, നല്ല അടിപൊളി പൊത്ത വത്തക്ക വാങ്ങി. അപ്പോൾ ഇവിടെ എല്ലാവരും വരാമെന്ന് ഇവരെ കൃഷിയൊന്ന് പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുക. നല്ല വത്തക്കയാണ്. ഇവിടെ എല്ലാവരും, ഞാൻ വരുമ്പോൾ ഒരു നാലഞ്ച് ആൾക്കാരുണ്ട് വാങ്ങാൻ. രാവിലെ രണ്ട് കിണ്ടൽ മൂന്ന് കിണ്ടൽ പോയി എന്നാണ് പറയുന്നത്. ഓക്കെ, ഫുള്ള് ഇതവിടെ ഫുള്ള് വത്തക്കയാണ്. ഇതാ ഈ ഈ ഇത് കാണുന്നില്ലേ, പാടം മൊത്തം വത്തക്ക. ഏ കെമിക്കലൊന്നുമില്ല, നല്ല ഫ്രഷ് ഫ്രഷ് സാധനം, ഫ്രഷ് ഐറ്റംസ്. വരാ പോകാ, കിലോ കണക്കിന് തൂക്കിയിട്ട് എടുക്കാം. അപ്പോൾ വത്തക്കൊക്കെ വന്നല്ലേ? ഇതാ നമ്മളൊരു ഇച്ച വത്തക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ എടുത്ത് വരുന്നിച്ചാ
ഞാൻ നായ്മാറ
നായമാറ പോലെ വത്തക്കൊക്കെ വന്നത്. എത്ര കിലോ ഉണ്ട്? ഇതാ ഫ്രഷ് ഫ്രഷ്, എന്ത് കെമിക്കലൊന്നുമില്ലല്ലോ അണ്ണാ?
ആറ്
ഉണ്ടാ?
ഒന്നും കെമിക്കലൊന്നുമില്ല,
ആ ഫ്രഷ് വത്തക്ക ഇതാ.
ഫ്രഷ് ബത്തക്ക.
എത്ര കിലോ? എത്ര
കിലോ ഇരുപത്.
അപ്പോൾ എത്ര?
ഇത്
അല്ല ഞമ്മ അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഗായ്സ് ഇവിടെ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ആദ്യമായി ബത്തക്ക, ആദ്യമായി ഞങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് കാണുന്നതാണ്, ആദ്യമായി ബത്തക്ക കൃഷി ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഇത്. ഫുള്ള് ഈ ഈ പാടം മൊത്തം തണ്ണിമത്തൻ, അഥവാ മീൻസ് ബത്തക്ക അല്ലേ? എന്ത് പറയല് നമ്മളെ നാട്ടിൽ എന്ത് പറയല്? ബത്തക്ക. ആ ബത്തക്ക. ഞാൻ ഇത് തന്നെ തെക്കൻ നാട്ടിലെന്ത് തണ്ണിമത്തൻ എന്ന് പറയുമല്ലേ? ആ അപ്പോൾ തണ്ണിമത്തൻ്റെ ഇതാണ് ഈ കാണുന്ന മൊത്തം. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം ഇവിടെ എന്ത് എത്ര ബത്തക്ക ഉണ്ട്, പൊത്തതുണ്ടോ പച്ചയുണ്ടോ എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. അടിപൊളിയാണ് ഇതാ ഈ പാടം മൊത്തം ബത്തക്കൻ്റെയാണ്. ബത്തക്കൻ്റെ ഇത് എത്ര വർഷമായി ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട്.
രണ്ട് മൂന്ന് കൊല്ലം അല്ലേ? അപ്പോൾ മൂന്ന് മൂന്ന് വർഷമായി ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതാ ഇതെല്ലാം കാണുന്നുണ്ട് ഇവിടെ. ഇതാ ഇതാ
ಹಾಂ, ನಾನೇ ಮಾಡ್ತೀನಿ. ಆಮೇಲೆ ನೋಡ್ತೇನೆಲ್ಲ, ಒಂದು ಹತ್ತು ನಿಮಿಷ ಟೈಮ್ ಕೊಡಿ.
ഇതാ ഈ അണ്ണൻ്റെ ഒക്കെ കൂടെ പോവുകയാണ് ബത്തക്ക. ഇതിവിടെ കച്ചവടത്തിനെല്ലാം പോലുണ്ടോ അണ്ണ?
ಹಾಂ, ಕಚ್ಚೋಡ್ತದ പോകുന്നുണ്ട്.
പോകുന്നുണ്ടോ? ഇതെല്ലാവർക്കും അറിഞ്ഞിട്ടല്ലേ?
എല്ലാവർക്കും അറിഞ്ഞു. നമുക്കിപ്പോൾ
ആ
ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് എല്ലാവർക്കും അറിഞ്ഞു ഇവിടെ ബത്തക്ക ഉണ്ട്, ബത്തക്ക ഉണ്ട്.
അല്ലേ? ആർക്കും അറിഞ്ഞില്ല. ആ ഇതാ എൻ്റെ മോനെ. ഓ ഇതാ
അതെല്ലാം പോയത് ഇങ്ങോട്ടേക്കെല്ലാം ഉണ്ട്.
ഇതെല്ലാം പോയതാ,
അല്ല, പീടികക്ക് കൊണ്ടുപോയി പോയതെല്ലാം പോയി കുറച്ച്.
ഇതെല്ലാം പോയതാ. ഫ്രഷ്
ಇನ್ನൊരു രണ്ട് ടണ്ണെല്ലാം പോയിന്.
രണ്ട് ടണ്ണാ?
ആ ആടെയുള്ള ആ കണ്ടത്തിലെല്ലാം പോയത്.
അതെ, രണ്ട് ടണ്ണ് പോയതല്ലേ?
ഈ കണ്ടത്തിൽ ഇനിയുണ്ട്. ഈ കണ്ടത്തിൽ ഒരു ഒന്നര ടൺ ഇങ്ങനെ ഏകദേശം ഉണ്ട്.
അതെയാ, രണ്ട് ടണ്ണ് ഇവിടെ ഉണ്ടാവും.
ആടെ ഒരു രണ്ട് ടൺ ഉണ്ടാവും.
ഒന്ന് നമുക്ക് മരത്തുനിന്ന് പറിച്ചു തരുമോ?
ആ പറിച്ച് തരാം. നോക്കിയതിപ്പോൾ ഇതന്നെ പറിച്ച് തരണം, അല്ലെങ്കിൽ കറുത്ത ബത്തക്ക പറിച്ച് തരാം. പച്ച
ഇതന്നെ മതി, ഒന്ന് ടേസ്റ്റ് നോക്കാലോ.
ആ കത്തി എടുത്തിട്ട് പറഞ്ഞാൽ കത്തി ആടെ ഉണ്ട് മൂല
കത്തിയില്ല എടാ, ഒന്ന് എടുത്തിട്ട് പൊന്തിച്ചേടാ, ഒന്ന് പൊന്തിക്കേ.
നല്ല ബത്തക്ക.
ഇതാ. ഓ മോനെ, ഇതാ. ഇത് എത്ര കിലോ? എത്ര?
ഇത് കിലോന് നമ്മ ഇവിടെ വെക്കുന്നത് ഇരുപത്.
ഇരുപതല്ലേ? പുറത്തെല്ലാം വെക്കുന്ന എത്ര?
പുറത്തെല്ലാം വെക്കുന്നവർ പീടികയിൽ വെക്കുന്നത് ഇരുപത്തഞ്ച് ഇങ്ങനെയെല്ലാം വെക്കും.
അതല്ലേ? ആ മരത്ത് പുറത്താണ്. ആ ഇതാ, ഇത് ഇത് പറിക്കറോ?
എല്ലാം പറിക്കാനുണ്ട്. ഇവിടെയെല്ലാം പറിക്കാൻ ഇഷ്ടംപോലെ പറിക്കാനുണ്ട്. തരാം.
ആ ആ ഇവ. അപ്പോൾ ബത്തക്കൊക്കെ വന്നല്ലേ? ഇതാ നമ്മളൊരു ഇച്ച ബത്തക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ എടുത്ത് വരുന്നിച്ചാ
ഞാൻ നായ്മാറ.
നായമാറ പോലെ ബത്തക്കൊക്കെ വന്നത്. എത്ര കിലോ ഉണ്ട്? ഇതാ ഫ്രഷ് ഫ്രഷ്.
ആറ്
എന്ത് കെമിക്കലൊന്നും ഇല്ലല്ലോ അണ്ണാ? ഉണ്ടാ?
ഒന്നും കെമിക്കലൊന്നുമില്ല.
ആ ഫ്രഷ് ബത്തക്ക ഇതാ.
ഫ്രഷ് ബത്തക്ക കിലോ ഇരുപത്.
എത്ര കിലോ? എത്ര? അപ്പോൾ എത്ര?
ഇത്
അല്ല ഞമ്മ ഇതാ ഈ കാണുന്ന നല്ല ബത്തക്കയാണ് ഇവിടെ. ഇതാ ഫുള്ളിവിടെ ബത്തക്ക പൊടിച്ചിട്ടുണ്ട്. കിണ്ടൽ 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 കണക്കിനാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതാ വെയിലായതുകൊണ്ട് ഭയങ്കര വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. ഇതാ ഓ മൊത്തം ബത്തക്ക ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ചൊരിഞ്ഞിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ വേറൊരു കൃഷിയുണ്ട്. പിന്നെ നമ്മളെല്ലാം പറയുന്നതാ ഇതെല്ലാം ഭയങ്കര ഇപ്പോൾ ഭയങ്കര ഫേമസ് ആണ്, നല്ല റേറ്റ് ഉണ്ട് വിദേശത്തെല്ലാം. ഇതാ ഇനി മുട്ടാമളി ഇതിനെന്തോ പറയുന്നിനെ. ഇതാ ഫുള്ള് ബത്തക്ക കത്തിയെടുക്കാൻ.
അയാള് അടുത്തേക്ക് എത്തിയോ? അപ്പൊ ഈ സാധനം എന്ത്? ഞാൻ പറിച്ച് ഇത് പറിച്ചു ബാപ്പ. ഞാന് ബാപ്പ ഇതാ ബാപ്പ ഞാനിത് പറിച്ച്.
എടുക്കണം.
എൻ്റെ കയ്യിൽ കാണണ്ട, ഇതാ ബത്തക്ക ലൈവായിട്ട് മുറിച്ച് തരുന്നതാ.
ഏ
ഒന്ന് കണ്ട ഇതാ. ഓ മോനെ, ഇതൊക്കെ നല്ല അടിപൊളി ബത്തക്ക.
മഞ്ഞ കളർ ബത്തൊക്കെ ഉണ്ടാ?
മഞ്ഞ കളറില്ല. ഓ ഇത് കാണുന്നില്ല കേട്ടോ, ഇത് വെയിലടിക്കുന്നോണ്ടാണ്, വെയിലടിക്കുന്നോണ്ടാണ് കാണാത്തത്. നല്ല ഫ്രഷ് ബത്തക്ക കേട്ടോ, ഫ്രഷ് ബത്തക്ക,
മിന്നു കയ്യിൽ വേങ്ങറ മോളെ ഒരു കഷ്ണം.
സൂപ്പർ ബത്തക്ക.
ഇവിടെ നോക്കി.
ആ ഒന്ന് ശേഷം മുറിച്ചാണോ? അപ്പോൾ ഞാൻ
കൊണ്ടുപോകാനായി നോക്കട്ടെ.
അടിപൊളി
ആയിട്ടാ ഒരു പേര് മേങ്ക് കയ്യിൽ
കൈ പറഞ്ഞ
ഇങ്ങോട്ട് നോക്ക് മിന്നു.
അടിപൊളി ബത്തക്കയാണ് ഗൈസ്, അടിപൊളി. അപ്പോൾ ആർക്കും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം, വാങ്ങാം.
അടിപൊളി ഗായ്.
അങ്ങനെ ഞാനൊരു വത്തക്ക വാങ്ങി, നല്ല അടിപൊളി പൊത്ത വത്തക്ക വാങ്ങി. അപ്പോൾ ഇവിടെ എല്ലാവരും വരാമെന്ന് ഇവരെ കൃഷിയൊന്ന് പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുക. നല്ല വത്തക്കയാണ്. ഇവിടെ എല്ലാവരും, ഞാൻ വരുമ്പോൾ ഒരു നാലഞ്ച് ആൾക്കാരുണ്ട് വാങ്ങാൻ. രാവിലെ രണ്ട് കിണ്ടൽ മൂന്ന് കിണ്ടൽ പോയി എന്നാണ് പറയുന്നത്. ഓക്കെ, ഫുള്ള് ഇതവിടെ ഫുള്ള് വത്തക്കയാണ്. ഇതാ ഈ ഈ ഇത് കാണുന്നില്ലേ, പാടം മൊത്തം വത്തക്ക. ഏഹ് കെമിക്കലൊന്നുമില്ല, നല്ല ഫ്രഷ് ഫ്രഷ് സാധനം, ഫ്രഷ് ഐറ്റംസ്. വരാ പോകാ, കിലോ കണക്കിന് തൂക്കിയിട്ട് എടുക്കാം. കച്ചവടക്കാർക്കും എല്ലാവർക്കും ഇതാ ഇതല്ല ഇതാ
ഇതന്നെ മോനെ
പീടിയക്കാർക്കാണെങ്കിൽ പീടിയക്കാർക്ക് ഹോൾസെയിലായിട്ട് കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, പരമാവധി ഷെയറൊക്കെ ചെയ്യുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ ഗൈസ്, വത്തക്ക വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെ വരിക, വത്തക്ക കൊണ്ടുപോകുക. ലൈവായി പാടത്ത് വന്ന് വത്തക്ക കൊണ്ടുപോകുക, എന്ത് കെമിക്കലൊന്നും ഇല്ലാതെ നല്ല അടിപൊളി വത്തക്ക.